ഞങ്ങൾക്കൊന്നും പറയല്ല ഇതിൽ വലിയ മഴ ഞങ്ങൾ കൂടെ ബാക്കിയുള്ള എല്ലാവരും പോയിട്ട് ഞങ്ങളെ കൊണ്ട് വാടകയ്ക്ക് മാറ്റി പാർപ്പിച്ചാണ് ഇപ്പൊ ഞങ്ങൾക്ക് വാടകയില്ല ദിവസം കൊടുക്കുന്ന കൂലി ഒന്നും കിട്ടുന്നില്ല എന്തിന് നിങ്ങൾ മാറ്റി പാർപ്പിക്കണം സർക്കാർ കാണിട്ടില്ല ഞങ്ങളെ ഇപ്പൊ നമ്മളെ കഞ്ഞ പൊട്ടിട്ട് നമ്മളെ നമ്മുടെ വീട്ടിൽ നിന്ന് അഞ്ചാൾ പോയി നമ്മളെ കാര്യങ്ങൾ തറവാട് പോയി ഇവരെന്താ പറഞ്ഞത് സാറേ ഇവർ തെരലെന്ന് പറയില്ലേ നമ്മളെ തറവാട് പോയി അഞ്ചാൾ പോയി ഇന്നത് പോയി ഒരു സമൂഹത്തില്ല എവിടെ പോയാലും ഞങ്ങൾ എവിടെ ചിന്തിക്കണം ഞങ്ങൾ കഷ്ടപ്പെട്ട ആൾക്കാരാണ് ഞങ്ങൾ ഒരു ഒമ്പതിനായിരം പോലും ഇല്ലേ ഇവിടെ കാരണം അറിയിക്കുകയാണ് ഇവിടെ കാര്യം പറഞ്ഞാൽ ഒരു മഴ പേരൊക്കെ പേടിയാ എവിടെ ഞങ്ങൾ മാറ്റിച്ചവര ചെറിയ പിന്നിച്ച് മക്കളാണ് ഞങ്ങൾക്കുള്ളത് എന്ത് സുരക്ഷിത മുന്നൂറ് രൂപ ഡെയിലി വേജസ് എന്നുള്ള ഞങ്ങൾക്ക് ഞായറാഴ്ച അടക്കം ഇവിടുത്തെ വില്ലേജ് ഓഫീസർ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ കുറെ ആൾക്കാരും കൂടെ കൂടെ കൂടിയിട്ട് ഞങ്ങളെല്ലാരും ഔട്ടാക്കിയാ നിങ്ങൾ സുരക്ഷിതരാണെന്ന് പറഞ്ഞു എന്താണ് ഒരു മറ്റു കാണുന്ന എന്റെ വീട് എന്റെ വീട്ടിൽ ഉരുൾപൊട്ടി വന്ന അവിടെ ഇപ്പോഴാണ് വില്ലേജ് ഓഫീസർ വന്ന് പറഞ്ഞതരോ ഇതൊക്കെ ഡ്രൈവ് ഉണങ്ങിയാണിപ്പോ ഡ്രൈവ് ചെയ്യാൻ പോകുന്നുള്ളൂ ഞങ്ങൾക്ക് കിട്ടുന്ന സർവ്വ വാഹനങ്ങൾ വേണ്ടിയില്ലേ ആരാക്കാൻ സർക്കാരിന് ഞങ്ങൾ പൈസ തുരുന്നവർക്ക് കൊടുക്കാനെ എന്തുകൊണ്ട് അവർ കൊടുക്കില്ല മൂന്നാൾ പോയ മൂന്നാൾ മരിച്ചു പോയാ അത് ഒഴിച്ചോ മാത്രമേ ബാക്കിയുള്ളൂ നമ്മളത് പക്ഷിയില്ല ആ മുന്നൂറ് രൂപ കിട്ടിയാൽ നമ്മൾ ജീവിക്കായിരുന്നു അതുവരെ ഇല്ലാണ്ടാക്കി ഈ അധികാരി ഒരാൾ ബാക്കിയുണ്ട് ഒരു മകം ബാക്കിയുണ്ട് ഒരു മകൻ ബാക്കിയായി അതിൽ അവർക്ക് കിട്ടി നമുക്ക് ജീവിക്കണം നമുക്ക് ഒരു മുന്നൂറ് ഉറുപ്പ് കിട്ടണ്ടേ